നമ്മുടെ ഇന്നത്തെ അതിഥി കാട്ടാക്കട ശ്രീ രാമേന്ദ്ര സാറാണ്. അദ്ദേഹം അറിയപ്പെടുന്ന എഴുത്തുകാരനും കവിയും ഒക്കെയാണ്. സാർ നമസ്കാരം. മറ്റ് നാടൻ കലകളെ കുറിച്ചുള്ള ഒരു വിവരങ്ങളോട് അറിഞ്ഞത്.
നാടൻ കലകൾ ഈ അനുഷ്ഠാന കലകളാണ് അതിൻ്റെ ഒരു ബേസിക് എന്ന് പറയുന്നത്. ഓരോ വിഭാഗത്തിൻ്റെ ഇപ്പോൾ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ട്രൈബ്സുണ്ട്, മറ്റേ പലതുമുണ്ട്, പല ഇതുണ്ട്, ദളിതർ, അവ ഇതൊക്കെ ഭയങ്കര വരുന്നതാണ്. ഇവരുടെ എല്ലാം ഇടയിൽ ഒരുപാട് എണ്ണമറ്റ അനുഷ്ഠാന കലകൾ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഇപ്പോഴും അത് അത്യാവശ്യം കുറേയൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷെ കുറേയൊക്കെ നശിച്ചു പോയി. ഇത് സംരക്ഷിക്കാൻ നമ്മൾ കാര്യമായ പരിപാടിയൊന്നും ചെയ്യുന്നില്ല, ഒരു തലത്തിലും ചെയ്യുന്നില്ല. ഇപ്പം അക്കാദമികളാവട്ടെ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്.
അന്യം നിന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇത് ഞാൻ ഈ എഴുപത്തി ആറ് ലാസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ലാസ്റ്റിൽ മലബാർ ഭാഗത്ത് ജോലി ചെയ്ത് പതിനഞ്ച് വർഷം തുടർച്ചയായിട്ട് അവിടെ ജോലി ചെയ്തിട്ട് വന്നതാണ്. അപ്പൊ ഈ ഇതിൻ്റെ ഒരു കേന്ദ്രമാണ് ഈ മലബാർ ഭാഗം എന്ന് പറഞ്ഞ കാവുകൾ, അതോടനുബന്ധിച്ച് നടക്കുന്ന ഉത്സവങ്ങളെല്ലാം ഒരു നമ്മുടെ ഒരു തനിമയുള്ള സാധനമാണ്. ഈ കൃത്രിമമില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ കടന്നു കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. കൃത്രിമം നമ്മളെ തെക്കൻ കേരളത്തിൽ കാണുന്നത് പോലെയുള്ള ഈ വെച്ചുകെട്ട് സമ്പ്രദായം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഈ അതല്ല, മറ്റത് ഈ സ്വാഭാവികമായിട്ടുള്ള കാവുകളിൽ നടക്കുന്ന ഉത്സവങ്ങൾ, പൂരങ്ങൾ, അങ്ങനെയൊക്കെ പറയുന്ന സാധനം. അപ്പൊ അവിടെയെല്ലാം ഇത് കാണാൻ കാണാൻ കഴിയും. ഇപ്പൊ ഞാൻ ഈ ഷൊർണൂരിനടുത്ത് മുളയം കാവെന്ന് പറഞ്ഞ ഒരു കാവ്. കാവെന്ന് പറഞ്ഞാൽ അവിടെ പേര് കാവെന്നാണ്. അതിന്റെ അർത്ഥം ഇവിടെ എന്ന് പറയുമ്പോൾ അത് ഭഗവതി ക്ഷേത്രം പോലെയാണ്.
ആ, നാഗരികാവെന്നൊക്കെ പറഞ്ഞു.
അത് നഗരവും വേറെ, മറ്റേ എല്ലാത്തിനും കാവാണ്.
ആ, കാവുന്നുള്ളത്
ഭഗവതി ആസ്ഥാനങ്ങൾക്കെല്ലാം പൊതുവിൽ മലബാർ ഭാഗത്ത് പറയുന്ന കാവ് ക്ഷേത്രം എന്നാണ്.
കാവ്.
ഇപ്പൊ പാറമേക്കാവ്, തൃശ്ശൂർ പൂരം ലോകത്തെ ഏറ്റവും വലിയ പൂരമായ പൂരങ്ങളുടെ പൂരം എന്നൊക്കെ പറയുമ്പോൾ പൂരം നടക്കുന്ന അമ്പലത്തിന് മഹാദേവനാണ് അവിടുത്തെ പ്രതിഷ്ഠയെങ്കിലും വളരെ ഇതാണെങ്കിലും അതിൽ പറയുന്ന പേര് പാറമേക്കാവെന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്, പാറമേക്കാവ്.
ആ, പാറമേക്കാവ്. അതെ അതെ.
ആ പൂരം നടത്തുന്നതിനായിട്ട് ബന്ധപ്പെട്ട് വന്ന എല്ലാം പന്ത്രണ്ട് ഇതുണ്ട്, അതെല്ലാം കാവുകളുടെ പേരില്ല. അതുപോലെ തന്നെ അങ്ങോട്ട് പോകും, അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഭാഗത്തേക്ക് പോകും, കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ എല്ലാം കാവുകളെന്ന് പറഞ്ഞാൽ ഇപ്പൊ മുച്ചിലും കളിയാട്ടം പന്ത്രണ്ട് കൊല്ലത്തിലേക്ക് കളിയാട്ടം നടക്കുന്ന മുച്ചിലോട്ട് കാവാണ്, മുച്ചിലോട്ട് ഭഗവതി കാവെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഇതിന്റെ ഈ നാടൻ ഇതിൽ ഇതെല്ലാം ഈ ഓരോ വിഭാഗത്തിന്റെ അനുഷ്ഠാനം. അവിടെ ഈ കാവുകളിലൊക്കെ ഓരോ വിഭാഗത്തിനും അത് പ്രത്യേക അവകാശമാണ് അവരുടെ. ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മുളയം കാവെന്ന് പറഞ്ഞു, ഷൊർണൂരിനടുത്തുള്ള അവിടെ ഒരു ദിവസം, അവസാന ദിവസം ഒരു ദിവസം രാവിലെ ചെറുമക്കളി എന്ന് പറയും, ഹരിജനങ്ങൾ അവരുടെ അവരുടെ ദിവസമാണ്.
ഉം.
അത് ഭയങ്കര ചടുലമായ ഇതാണ്. ഞാനതിൽ ഒന്നിലേറെ തവണ പോയി ഒറ്റപ്പാലത്ത് ഒറ്റയ്ക്ക് അവിടെ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ കാണാനായിട്ട് വെളുപ്പം കാലത്ത് എനിക്ക് ബസ്സിലും ആട്ടോയിലും കേട്ടോ അവിടെ പോയി. അതൊരു കണ്ടുകൊണ്ട് നമുക്ക് വല്ലാത്ത ആവേശം തോന്നുന്നതാണ്. ചവിട്ട് പ്രത്യേക ചുവടും ചവിട്ടും താളവും ഭയങ്കര ഈ താളം എന്ന് പറഞ്ഞാൽ ഈ എന്താണ് നല്ല ചടുലമായ താളമുള്ള ഇതാണ്. അതിന് തോറ്റമുണ്ട്. ഈ എല്ലാ അനുഷ്ഠാന കലയ്ക്കും തോറ്റമുണ്ട്. ഒരു കൊച്ചു ഉദാഹരണം പറഞ്ഞു, പിന്നെ ഉടുപ്പ്, ഈ മണ്ഡലകാലത്ത് അനുഷ്ഠിക്കുന്നവർ തന്നെ ഉടുപ്പ് പാട്ട്.
ഇവിടെ പോവാം.
അയ്യപ്പൻ്റെ ജനനം മുതൽ ശബരിമലയിൽ പോയി ചേരുന്നത് വരെയുള്ള ഭാഗമാണ് അവിടെ അവതരിപ്പിക്കുന്നത്. കൂട്ടത്തിൽ വാവരുടെ ജനനവും വാവരും അയ്യപ്പനും തമ്മിൽ കണ്ടുമുട്ടുന്നതും ആ അവർ തമ്മിൽ ആദ്യം ശത്രുതയായിട്ടാണ് ശത്രുക്കളായിട്ടാണ് വരുന്നത്.
ഉം. അതെ അതെ, ആദ്യം
പിന്നീടാണ് ഈ രണ്ടുപേർക്കും പരസ്പരം തോൽപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോഴാണ് അവർ ചങ്ങാതിയാവുന്നത്. പിന്നെ പിരിയില്ല. എന്നാൽ അവസാനം അയ്യപ്പൻ പറയുന്നത് ഞാൻ എവിടെ ഉണ്ടോ അവിടെ എൻ്റെ വലതു ഭാഗത്ത് നീ ഉണ്ടാവണമെന്നാണ് പറഞ്ഞിട്ടാണ് ശബരിമലയിൽ കൊണ്ടുവന്ന് പ്രവേശിച്ചത്.
ഉം. പ്രവേശിച്ചു.
ശബരിമലയിലും ഈ അടുത്ത കാലത്താണ് മേളിലായിരുന്നു വാവരുടെ സ്ഥാനം. ഈ അടുത്ത കാലത്താണ് പിടിച്ച താഴെ പതിനെട്ട് പടിക്ക് താഴെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ല, ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് കുതിര മേളിലായിരുന്നു. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതെല്ലാം വളരെ മൂല്യവത്തായ ആചാരത്തിന്റെ ആചാരം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പറഞ്ഞു നടക്കുന്ന ആചാരമല്ല, അവരുടെ അനുഷ്ഠാനമാണ്. അത് സമ്പന്നമാണ്. അതിനകത്ത് അതൊരു പ്രത്യേക ഓരോ വിഭാഗത്തിൻ്റെയും സംസ്കൃതി നമുക്ക് അതിനകത്തുനിന്ന് പെറുക്കിയെടുക്കാൻ കഴിയും, പെറുക്കിയെടുക്കാൻ കഴിയും.
എടുക്കാൻ.
അവരുടെ സംസ്കാരത്തിന്റെ ഭാഗം പെറുക്കിയെടുക്കാൻ കഴിയും. അപ്പൊ അത്രയും നമ്മൾ അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് അത് സ്വാംശീകരിക്കും. പിന്നെ നമ്മുടെ ക്രിയാത്മകമായി വരുന്ന ഈ ഇതിലൊക്കെ തന്നെ സൃഷ്ടികളിലൊക്കെ തന്നെ ഇതിൻ്റെ അംശങ്ങളുണ്ടാകും. അങ്ങനെ അത് കൂടുതൽ അതിൻ്റെ അംശങ്ങൾ അതിലോട്ട് വരുമ്പോൾ അത് കൂടുതൽ താളവത്തമാവും. അതിൻ്റെ അംശങ്ങൾ അതിലുണ്ടാകുമ്പോൾ ആ സംസ്കൃതിയുടെ അംശങ്ങൾ അതിനകത്ത് വരും എന്നുള്ളത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടൊന്ന് തുള്ളലല്ലേ, തുള്ളൽ തുള്ളലെന്ന് പറഞ്ഞാൽ ഞാനൊരു പാലക്കാട് ജില്ലയിൽ പത്ത് പന്ത്രണ്ട് കൊല്ലം ഉണ്ടായിരുന്നു.
ഉം.
രണ്ടു കൊല്ലം വേറെ മറ്റേ മലപ്പുറത്തുണ്ടായിരുന്നു, പാലക്കാട്. അപ്പോൾ അതിന് കുഞ്ചൻ്റെ തട്ടകമാണ് അവിടെ കിള്ളി കുരിശുമംഗലം.
ഉം. തരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എല്ലാ വർഷവും അവിടെ കുഞ്ഞ് മെയ് അഞ്ച് കുഞ്ചൻ ദിനമാണ്. ഞാൻ അവിടെ ക്ഷണിക്കപ്പെട്ടു പോകുന്ന ആളാണ്. ഈ വർഷവും പോയിരുന്നു കുഞ്ചൻ ദിനത്തിൽ.
ആ.
രാവിലെ മുതൽ തുടങ്ങി വൈകുന്നേരം നമ്മളിവിടെ ആശാൻ സ്മാരകയിൽ നടക്കുമ്പോൾ ഉദയാസ്തമന കാവ്യഭൂമി.
ഉം. ഉം.
അപ്പോൾ അവിടെ ഉദയാസ്തമനം നടക്കാറില്ല, മുമ്പുണ്ടായിരുന്നു. തുടക്കത്തിലൊക്കെ അഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു. അപ്പം അത് ഒരു ഇത്. പിന്നെ ഈ തുള്ളൽ എല്ലാവരും കൊണ്ട് എഴുതാൻ പറ്റുന്നതായിരുന്നു തുള്ളൽ സാഹിത്യം. ഈ എനിക്ക് കിട്ടാവുന്നത് കുഞ്ചൻ്റെ കൃതികളൊക്കെ ഞാൻ അവിടെ ഉള്ളത് വായിക്കുന്നു. അത് അതിന് ശേഷം കുഞ്ചൻ്റെ ഈ സമ്പൂർണ്ണ കൃതികളെ പറ്റി എൻ്റെ ലൈബ്രറിയിലുണ്ട്. ഞാൻ ലൈബ്രറിയുടെ ഒരു കൊണ്ടാണുള്ളത്.
കുറേ കാലമായി. അപ്പം അതുണ്ട്. അത് എന്ന് പറഞ്ഞാൽ അത് തുള്ളല്, ഓട്ടം തുള്ളല്, ഓട്ടം തുള്ളലിനകത്ത് ഈ സാധാരണ മനുഷ്യന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു കലാരൂപം. അത് എത്ര കൊല്ലം, പത്ത് നാനൂറ് കൊല്ലം മുമ്പ് സംഭവിച്ചതാണ് അല്ലേ? കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്ന നാനൂറ് കൊല്ലത്തിന് അപ്പുറമാണ്. അപ്പൊ അന്ന് ആ ആ ഉയർത്തിയ സാമൂഹ്യ വിവർത്തനം ഉണ്ടല്ലോ, നാനൂറ് കൊല്ലം മുമ്പുള്ള നമ്മുടെ കേരളത്തിന്റെ ആ പശ്ചാത്തലം ഒന്ന് നമ്മൾ മനസ്സിൽ കാണുക. രാജഭരണം, രാജഭരണത്തിന്റെ ആ ഒരു അവസ്ഥ നമുക്ക് അനുഭവിക്കാന്നുള്ളത്. അന്ന് ഇത്രയും വിമർശനം ഉയർത്താൻ കുഞ്ചൻ നമ്പ്യാർക്ക് കഴിഞ്ഞുവെങ്കിൽ നമ്മളെ അതെങ്ങനെയാണ് നമ്മളെ നമ്മളെയൊക്കെ അത് സ്വാംശീകരിക്കാനായിട്ട് സാധിക്കും? അത്ര വിമർശനമല്ലേ ഓരോ വിഭാഗത്തിനും. എല്ലാവരും അവർ ഈ ദളിതരെ പോയിട്ട് ബാക്കി മുഴുവൻ വിഭാഗത്തെയും നാഖശികാണ്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, നായന്മാർ നായർ വരെയുള്ള ആ വിഭാഗത്തിന്റെ മുഴുവൻ കൊള്ളരുതായ്മകളും കുഞ്ചൻ മഹാകവി കുഞ്ചൻ നമ്പ്യാർ വളരെ വിശദമായി നിശ്ചിതമായി വിമർശിച്ചിരുന്നു. അദ്ദേഹത്തിന് തലയാരും വെട്ടിയില്ല അല്ലേ? അദ്ദേഹം അവസാനം രോഗം വന്നാണ് മരിച്ചു പോയത്. ആ കുഞ്ചൻ നമ്പ്യാർ ഇന്നും ജീവിച്ചിരുന്നു എന്ന് കരുതുന്നു. അയാളുടെ സ്ഥിതി എന്താവും? ഇന്ന് ജീവിച്ചിരുന്നു എന്ന് കരുതുക. അപ്പൊ ഈ രണ്ട് കാലഘട്ടം, ഈ നാനൂറ് നാനൂറ്റമ്പത് കൊല്ലം മുമ്പുള്ള ആ ഒരു സാമൂഹ്യ പശ്ചാത്തലവും അന്നത്തെ സംസ്കാരവും സാംസ്കാരികമായ ഒരു രീതി, നമ്മളിപ്പോ ഏറ്റവും ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്നു എന്ന് അഭിമാനപ്പെടുന്ന അഭിമാനിക്കുന്ന നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം അതുപോലെ നാല് വരി എഴുതാമെങ്കിൽ തലയുണ്ടാവും, തലയുണ്ടാവും. ഇപ്പൊ ഈ കഴിഞ്ഞ ഇപ്പൊ ഒരു ഓണം അടുത്ത് വരാൻ പോവുകയാണ്. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ, കഴിഞ്ഞ ഓണക്കാലത്ത് എട്ട് ഓണക്കവിത ഉണ്ടായിരുന്നു. പല എട്ടെണ്ണം പ്രത്യേകിച്ച് തന്നെയാണ് ഓരോ ഓണപ്പതിപ്പായിരുന്നു. അതില് വലിയ വധഭീഷണി വരെ നേരിട്ട് ഓണം വെറും ഓണക്കവിതയാണ്. അതിപ്പോ ഈ പറ ഒരു സാധനം പറഞ്ഞു കേൾക്കണ്ടെന്ന് പറഞ്ഞാൽ ഈ ഓണം എന്ന് നമ്മളെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് എന്താണ് ഓണം? കാർഷികോത്സവം, വിളവെടുപ്പ് ഉത്സവം. മാവേലി ഉണ്ട് ഉണ്ടായിരുന്നു എന്ന സങ്കല്പത്തിന്റെ ഒരു ഓർമ്മ പുതുക്കണം. അത് പഴയ ആൾക്കാർ കാരണവന്മാർ പറയുന്നത് ഓണം വരാനൊരു മൂലം വേണമെന്ന് പറഞ്ഞത് ആ ആ ഒരു കൺസെപ്റ്റ് ഓണം. പക്ഷെ അതിനൊരു പുതിയ വെർഷൻ ഇപ്പോൾ വരുന്നു, ഒരു വ്യാഖ്യാനം വരുന്നു. എന്താണ് ഓണം? വാമന ജയന്തിയായിട്ട് ആണ് ആഘോഷിക്കേണ്ടതെന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ് നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പൊ അതെന്റെ മനസ്സിൽ കിടന്ന ഓണ സമയത്തൊക്കെയാണ് അത് വലിയ കത്ത് നിന്ന സമയമാണ്. അപ്പൊ ഞാനാ വെറും ഓണക്കവിതയാണ് ഈ രചി ഒരു രചികയുടെ ഓണപ്പതിപ്പിൽ അത് അടിച്ചു വരുന്നത്.
അങ്ങനെ ഓണമിങ്ങെത്തുമ്പോൾ ആദി പെരുക്കുന്നു, മാവേലിലെത്തുമോ വാമനനെത്തുമോ? ഓണമിങ്ങെത്തുമ്പോൾ ആദി പെരുക്കുന്നു, മാവേലിലെത്തുമോ വാമനനെത്തുമോ? മാവേലി വന്നാൽ നമുക്കോണം, വാമനൻ വന്നാൽ അതുണ്ടാവില്ല. മാവേലി വന്നാൽ നമുക്കോണം, വാമനൻ വന്നാൽ അതുണ്ടാവില്ല. അതിൻ്റെ അടുത്ത ചെറിയ ചെറിയ വളരെ ചെറിയ ഇതാണ്. അടുത്തത്, ഇക്കണ്ട കാലവും മാവേലി മന്നന്റെ ചിത്ത വിശുദ്ധിയിലാറാടി നാം. ഇക്കണ്ട കാലവും മാവേലി മന്നന്റെ ചിത്ത വിശുദ്ധിയിലാറാടി നാം. പെട്ടെന്നതൊക്കെയും ഇല്ലാതെയാകുവാൻ ദൃഷ്ടിക്കു മുമ്പിൽ നിമിത്തമില്ല. പെട്ടെന്നതൊക്കെയും ഇല്ലാതെയാകുവാൻ ദൃഷ്ടിക്കു മുമ്പിൽ നിമിത്തമില്ല. ഒരു വെറും ഓണക്കവിത. ഈ കവിതയുടെ പ്രസിദ്ധീകരിച്ചത് വായിച്ചപ്പോൾ എന്തോരം ഭീഷണി ഉണ്ടായിരുന്നു.
സാറേ, ഈ വെറുപ്പ്, കറുപ്പ് ഇവയൊക്കെ പല കവിതകളിലും കാണുന്നുണ്ടല്ലോ, അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ വെറുപ്പും കറുപ്പും തമ്മിൽ വേർതിരിക്കാനാവാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പിന്നെ അതിൽ കൂടുതൽ അത് വിശദമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒട്ടേ ഈ അടുത്ത കാലത്ത് എഴുതിയ ഒട്ടേറെ കവിതകളിൽ ഇത് വളരെ വ്യക്തമായിട്ട് വളരെ ഉത്സാഹമായിട്ട് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ മുമ്പില്ലാത്ത തൊട്ട് മുമ്പ് നാനൂറ് കൊല്ലം മുമ്പുള്ള കുഞ്ചൻ്റെ കാല കാലഘട്ടം പറഞ്ഞാണ് കുഞ്ചൻ നടത്തിയ വിമർശ സാമൂഹ്യ വിമർശനമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ ചോദ്യത്തിന് മറുപടി പറഞ്ഞ അത് അതിൻ്റെ ആ ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അത് വരുന്നത് നമ്മുടെ ഈ വെറുപ്പ് എന്ന വികാരം വല്ലാണ്ട് തള്ളിക്കയറി വരും നമ്മുടെ സമൂഹത്തിൽ ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ഒക്കെ അത് വല്ലാണ്ട് തള്ളിക്കയറി വരുന്നു. അപ്പം അത് ഈ മാനവരാശിക്ക് ഗുണകരമായ ഒരു വികാരമാണ് അതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരുപാട് കാര്യങ്ങളും മനുഷ്യൻ്റെ മനസ്സുമൊക്കെ അപഗ്രഥിക്കാൻ നമ്മൾ ശ്രമിക്കുന്ന നമ്മൾ അത് അങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത് അപ്പോൾ ഇങ്ങനെ വെറുപ്പ് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ വെറുപ്പിനോടുള്ള നമ്മുടെ അഭിപ്രായം, നമ്മുടെ നമ്മുടെ നിലപാട് വ്യക്തമാക്കാൻ എഴുതപ്പെടുന്ന കവിതകൾക്കകത്ത് കറുപ്പ് ഒരു വലിയ സിമ്പലായിട്ട് അടയാളമായിട്ട് കയറി വരുന്നതാണ്.
സിമ്പിളായിട്ട്. ഓ ശരി.
അതാണ് അതിൻ്റെ ഒരു
ഈ കേരളത്തിന്റെ കാർഷിക സംസ്കൃതിയുടെ ചിത്രങ്ങൾ പല കവിതകളിലും കാണുന്നുണ്ട്, അതേക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
കാർഷിക കേരളമാണ്. പണ്ടൊക്കെ നമ്മൾ നമ്മളൊക്കെ പഠിച്ച കാലത്ത് ഇന്ത്യ ഒരു ഭാരതം ഒരു പിന്നെ കാർഷിക രാജ്യമാണെന്ന് അതൊക്കെ പോയില്ലേ? കേരളം കാർഷികമാണല്ലോ. ഞാനിപ്പോൾ ഓണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ പോലെ കാർഷിക ഉത്സവമാണ് നമ്മുടെ ഒരുപാട് ആഘോഷങ്ങൾ ഇല്ലേ? ഓണം, വിഷു കാർഷികോത്സവമാണ്, ഓണം വിളവെടുപ്പ് ഉത്സവമാണ്, കാർഷിക കൃഷിയായിട്ട് ബന്ധപ്പെട്ടതാണ്.
വിഷുവും ഓണവും എല്ലാം എല്ലാ കാർഷികോത്സവമാണ്.
കൃഷിയെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് വേറെ ഒന്നും അങ്ങനെ ജീവിക്കാൻ കഴിയും. കൃഷിയെ മാറ്റി നിർത്തി നമുക്ക് ജീവിക്കാൻ കഴിയും. പിന്നെന്ന് പറഞ്ഞാൽ ഈ പത്ത് പതിനഞ്ച് കൊല്ലം മലബാർ ഭാഗത്ത് തുടർച്ചയായിട്ട് ജീവിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മളെവിടെയുള്ള കാർഷിക സംസ്കാരമല്ല അവിടെയുള്ളത്. കുറെ കൂടെ ഡെഡിക്കേറ്റഡ് ആണ്, ഡെഡിക്കേറ്റഡാണ്.
അതെ.
അപ്പം അത് കണ്ടാൽ നമ്മൾ അതിൽ വല്ലാണ്ട് ആകർഷകരാകും. അപ്പം അത് ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ കിടക്കുകയാണ്. ഇതൊന്നും ബോധപൂർവം ചെയ്യുന്നതല്ല. അത് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സൃഷ്ടി വരുമ്പോൾ അതിൻ്റെ അംശങ്ങൾ അതിനകത്ത് കടന്നു വരും. ബോധപൂർവം ചെയ്യുന്നതല്ല, അത് സ്വാഭാവികമാണ്. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മൾ സ്വാംശീകരിച്ച, പിന്നെ കടശ്ശേരി പറഞ്ഞ പോലെ കുടിച്ച ആ ഒരു കഞ്ഞിയുണ്ടല്ലോ, ആ കഞ്ഞിയുടെ ഇത് കാണിക്കണമല്ലോ, അത്രയേ ഉള്ളൂ. അങ്ങനെ കണക്കാക്കിയാ
അതുപോലെ പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന ചില രചനകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള ഒരു അഭിപ്രായം
അതുണ്ട്.
ചെറിയ രീതിയിൽ പറയാമോ? ചില അല്ല, ചെറിയ രീതിയിലൊരു കേൾക്കുന്നവർക്ക് മനസ്സിലാത്ത രീതിയിൽ
അത് അത് ഒരുപാടുണ്ട്. അത് ഒരു വലിയ വിഷയമാണ്. ആ അത് അതൊരു വലിയ ഒരു വലിയ പ്രതലമുണ്ട് അതിനകത്ത്. നമ്മളങ്ങനെ ഒരു ചോദ്യമൊന്നും മതി, പക്ഷെ അതിൻ്റെ ഉത്തരം ഒരു ഒരു വാചകത്തിലോ രണ്ട് വാചകത്തിലോ ഒതുക്കി പറയാൻ കഴിയുന്നതല്ല അതിൻ്റെ ഒരു പ്രതലം എന്ന് പറയുന്നത്.
നിർത്താൻ പറ്റില്ല.
അതൊരു ഒത്തിരി കാര്യങ്ങൾ നമ്മളെ ഈ ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മുടെ ബോധ മനസ്സ് അബോധ മനസ്സിലോ ബോധ മനസ്സിലോ ഒക്കെ കയറിപ്പോയിട്ടുണ്ട്. ദുർവ്യാഖ്യാനമാണ് പലതും. ആ ദുർവ്യാഖ്യാനങ്ങളെ നമ്മൾ തിരിച്ചറിയുമ്പോൾ ദുർവ്യാഖ്യാനങ്ങളെ തിരിച്ചറിയുമ്പോൾ ചില കാര്യങ്ങളെ നമ്മൾ ചോദ്യം ചെയ്യും. അങ്ങനെ വന്നതാണ്. അത് ചിലപ്പോൾ കവിതയായിട്ട് വരും, ചിലപ്പോൾ അല്ലാത്തുള്ള ആർട്ടിക്കിളായിട്ട് വരും. കുറേ കുറേ കവിതകളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഈ കർക്കിടക ഇപ്പം കർക്കിടക മാസമാണല്ലോ നമ്മൾ ഈ അഭിമുഖം നടന്നുകൊണ്ട് ഇപ്പോൾ വല്ലപ്പോൾ പരക്കെ കാണുന്ന ഒരു കാര്യമാണല്ലോ രാമായണ മാസാചരണം, രാമായണ പാരായണം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി അങ്ങനെ ഉണ്ടോ കേരളത്തിൽ? കേരളത്തിൻ്റെ ഒരു പത്തോ അമ്പതോ കൊല്ലം മുമ്പുള്ള ഒരു പശ്ചാത്തലം എടുത്തു നോക്കൂ. അങ്ങനെ ഒരു അന്തരീക്ഷം അല്ലേ? എങ്ങനെയെങ്കിലും അന്നന്ന് അധ്വാനിച്ച് പിന്നെ ഈ കർക്കിടക മാസം പഞ്ഞമാസം എന്നുള്ളത് ശരി, അന്നും ഇന്നും ഇന്നും ആർക്കും പഞ്ഞമില്ല. ഇന്ന് ആരെങ്കിലും പഞ്ഞമുണ്ടോ? ഇല്ലല്ലോ. താളും തകരയൊക്കെ പറിച്ച് കഴിച്ച വലിയ വലിയ സമൂഹമുണ്ട് നമ്മളടക്കം, ഇടത്തരക്കാർ വരെ. വളരെ വിരലെണ്ണാവുന്ന സമ്പന്നർ മാത്രമാണ് അന്ന് അല്ലലില്ലാതെ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനവും ഈ ഒരു കാലഘട്ടത്തിൽ പഞ്ഞമാസം, ശരിക്കും പഞ്ഞം അനുഭവിക്കുന്നവരാണ് കർക്കിടകത്തിൽ പഞ്ഞ.
ഉം. കർക്കിടകം.
അപ്പൊ അവരെന്ത് ചെയ്യും? പ്രകൃതി ആശ്രയിക്കും. പ്രകൃതി ആശ്രയിക്കും എന്ന് പറഞ്ഞാൽ അന്ന് ഈ താള്, തകര, നമ്മളിവിടെ പറയും ചേമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. ഈ താള് തകര എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ വള്ളുവനാടൻ പ്രയോഗമാണ്. അതെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നുള്ളത്. സാധനം ഇവിടെയുണ്ട്, പേരുകളിലുള്ള വ്യത്യാസമുള്ളൂ. ഇതൊക്കെ കഴിച്ച് ജീവിക്കുന്നതാണ്. അപ്പൊ അതെങ്ങനെ ഇപ്പൊ കർക്കിടക മാസം രാമായണ മാസമായി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമാണ്.
അതുപോലെ ഈ കവിതയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
എല്ലാ കവിതയിലും ഉണ്ട്, എല്ലാ കവിതയിലും ഉണ്ട്. എല്ലാ കവിതയിലും എന്ന് പറഞ്ഞാൽ അത് ഈ കക്ഷി രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
ഉം.
നമ്മളെന്താ ആഗ്രഹിക്കണം? ഓരോ ജീവനുള്ള മനുഷ്യൻ മാത്രമല്ല, ജീവനുള്ള സകല ആൾക്കാർ മുമ്പോട്ടാണ് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലേ? മുമ്പോട്ട്, അല്ലാതെ പുറകോട്ട് പോകണമെന്ന് ആരെങ്കിലും പറയും? നമ്മളെന്താ പറയും? മുമ്പോട്ട് പോകണം. അപ്പൊ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും പുറത്തു വരുന്ന ഒരു മെസ്സേജ്, ഒരു സന്ദേശം, അത് മുമ്പോട്ട് പോകാൻ ഉതകുന്നതായിരിക്കും. അതിനകത്ത് കാണുന്നവർക്ക് രാഷ്ട്രീയം കാണാം, അത് സാമൂഹ്യ കാര്യങ്ങളായിട്ട് കാണാം. എങ്ങനെ അത്തരം രാഷ്ട്രീയം, അല്ലാതെ ഈ രാഷ്ട്രീയത്തിന് വേണ്ടി എഴുതുന്ന അങ്ങനെ എഴുതിയിട്ടില്ല.
പിന്നെ ചെറുകഥ, നോവൽ, അങ്ങനെയുള്ള രചനകളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, ഏർപ്പെടാറുണ്ടോ?
ഇല്ല, കഥ എഴുതിയിട്ടുണ്ട് വളരെ പഠിക്കുന്ന കാലം.
ഇപ്പോഴില്ല, ഇപ്പൊ കവിതകൾ മാത്രം.
അതിനുശേഷം പിന്നെയാണ് സ്വാഭാവികമായിട്ട് കവിത കൂടെ വന്ന് ലേഖനം എപ്പോഴും എഴുതാറുണ്ട്, നേരത്തെ എഴുതും.
ലേഖനങ്ങൾ
പിന്നെ പിന്നെ ചെയ്തിട്ടുള്ളത് ഒരു വലിയ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വലിയ നാടകങ്ങൾ എഴുതി.
ഇപ്പൊ ഇവിടെ
അല്ല, ആറെണ്ണേ പുസ്തകമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ എവിടെയോ പറഞ്ഞു സ്ക്രിപ്റ്റ്
പിന്നെ വയോ വയോജന മാസികയുടെ സാരഥ്യം വഹിക്കുന്നുണ്ടല്ലോ.
അതിൻ്റെ സാഹിത്യമുണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇപ്പം നിലവിൽ പതിനഞ്ച് കവിതാ സമാഹാരവും ആറ് നാടകങ്ങളും ഒരു നാടൻ പാട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അനുഷ്ഠാന കലകൾ ഇങ്ങനെ ചൊല്ലിക്കേട്ട സാധനം അത് വലിയ വരും തലമുറയ്ക്ക് ഗുണം ചെയ്യും എന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ട് അത് ഞാനിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് പിന്നീട് ഇവിടെ നേരത്തെ ഇപ്പം മരിച്ചുപോയി അദ്ദേഹം, യൂണിവേഴ്സിറ്റിയിലൊരു മലയാളം പ്രൊഫസർ ഉണ്ടായിരുന്നു, സുധാകർ സാർ, എ സുധാകരൻ തൃശ്ശൂർ. അദ്ദേഹം നിർബന്ധിപ്പിച്ചിട്ടാണ് ഇത് ഒരു നാടൻ പാട്ട് സമാഹാരമായിട്ട് മനുഷ്യ ചെയ്തു അദ്ദേഹം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം മൊത്തത്തിൽ ഇരുപത്തിരണ്ട് കൃതികൾ വന്നിട്ടുണ്ട്.
സാറ് പിന്നെ എന്തെല്ലാം അവാർഡുകൾ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്? ഞാൻ പലപ്പോഴും മൊബൈലിലും ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, പല വേദികളിലും കണ്ടിട്ടുണ്ട് അവാർഡുകൾ സ്വീകരിക്കുന്നത്. അപ്പൊ അതേക്കുറിച്ച്
അവാർഡുകളെന്ന് പറഞ്ഞാൽ അവാർഡുകൾ കിട്ടുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തുടങ്ങിയതാണ്. എഴുപത്തെട്ടിൽ ആദ്യം കിട്ടുന്ന അവാർഡ് ഈ V K G L V K Govindan Nair എന്ന് പറയുന്ന ഒരു കവിയുണ്ടായിരുന്നു, വെളുനാടിന്.
അദ്ദേഹം പെട്ടെന്ന് മരിച്ചു പോയപ്പോൾ, വലിയ ഒരുപാട് പ്രായമായി മരിച്ചതല്ല, എഴുപത് വയസ്സിനടുത്തേ വരുന്നു. മരിച്ചപ്പോൾ അത് ഒരു അദ്ദേഹത്തിനൊരു സമിതിയൊക്കെ ഉണ്ടായി. അത് വലിയ ഹൈ ലെവലിലായിരുന്നു. ദേശം ഡോക്ടർ ദേശബന്ധു ഇവരൊക്കെ അന്ന് പട്ടാമ്പി കോളേജിലുണ്ടായിരുന്നു.
ഉം.
അവരൊക്കെ അതിൻ്റെ ഇതായത്. അപ്പോൾ അവരാദ്യം ഏർപ്പെടുത്തിയ അവാർഡ് എൻ്റെ പുലിപ്പാട്ടെന്ന് പറയുന്ന കവിതയ്ക്കായിരുന്നു. അത് പിന്നെ ആ കവിതയൊക്കെ പുലിപ്പാട്ട് ആ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞ വൈറലായ ഒരു സാധനം. അത് ഈ ദേശമംഗലമൊക്കെ അങ്ങനെ പല വേദികളിലും അദ്ദേഹം പ്രഭാഷണം നടത്തുന്ന പലയിടത്തും ഇതിലെ വരികളൊക്കെ ഉദ്ധരിച്ച് പറഞ്ഞതാണ്. എൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ ശ്രദ്ധേയമാണ്. അതാണ് ആദ്യം കിട്ടിയ അവാർഡ്. പിന്നെ ആ വർഷം തന്നെ സി എൻ സ്മാരക അഖില കേരള നാടക മത്സരത്തിന് എൻ്റെ ഒരു നാടകം ടീം പാലക്കാട് ടീമായി അത് കിട്ടി.
ഈ അടുത്ത സമയത്തൊക്കെ ധാരാളം പുരസ്കാരങ്ങൾ വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്.
പിന്നെ അത് തുടങ്ങി ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഒരു വർഷം എന്തായാലും ചെറുതും ഇടത്തരത്തിൽപ്പെട്ടതുമൊക്കെ ആയിട്ടുള്ള വലിയ പിന്നെ ഒരു സ്ക്രിപ്റ്റിന് അക്കാഡമി, സംഗീത അക്കാദമി എഴുപത്തൊമ്പത് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ആ പീരീഡ്
ചെറുതായിട്ട്. ഉം. ആ സാറിന്റെ കുടുംബത്തെ കുറിച്ച് പറയുന്നതോടൊപ്പം ഈ എഴുത്തിന് വീ- കുടുംബത്തിൽ എല്ലാവരുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത്,
ഇങ്ങനെ നമ്മൾ
അവർക്ക് താല്പര്യമുള്ള ആരെങ്കിലും വീട്ടിൽ സാർ
താല്പര്യമില്ലായ്മയൊന്നുമില്ല. അത് എഴുതാൻ അവരെ ആരെയും ആശ്രയിക്കാറില്ല.
ഉം.
എഴുത്ത് നമ്മുടെ സ്വകാര്യമായ കാര്യം.
വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ ഭാര്യയുണ്ട്, മോള്, മോനുണ്ട്. രണ്ടുപേരും ജോലിയുള്ളവരാണ്. രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് രണ്ടുപേർക്കും ഓരോ കുട്ടികളുണ്ട്.
കാട്ടാക്കട തന്നെയാണ്.
കാട്ടാക്കട മോള് അല്ല, ഭാര്യ എംപ്ലോയി അല്ല, വീട്ടമ്മ. അതുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലായി എവിടെ വേണോ പോവാം, രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെയാണ്. അപ്പോൾ കുടുംബജീവിതത്തിൽ വലിയ അല്ലലൊന്നും ഇല്ല.
ഈ തിരക്കിനിടയിൽ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.